സേവനങ്ങൾ ഒരുപാട് ചെയ്ത ആളുകളുണ്ട്. അർഹമുറഹ്മാനെ, എല്ലാം നിന്റെ പൊരുത്തത്തിലാക്കി കബൂൽ ചെയ്യണേ റഹ്മാനെ. എല്ലാത്തിൻ്റെയും പവിത്രത കൊണ്ട് എല്ലാവരുടെ ഹൈറായ മുറാദുകൾ മുഴുവനും സഫലമാക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ നേർച്ചയാക്കി കാശേൽപ്പിച്ചിട്ടുണ്ട്. എന്തുദ്ദേശം വെച്ചാണോ ഈ പരിപാടിയിലേക്ക് സംഭാവന നേർച്ചയാക്കിയത്, എല്ലാം നീ സഫലമാക്കണേ അല്ലാ, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളിവിടെ ഒരുക്കിയ ഭക്ഷണത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ആ ഭക്ഷണത്തിലെ ബറക്കത്ത് കാരണം മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങൾക്ക് കാവല് തരണേ അല്ലാ. കീറിമുറിക്കുന്നൊരസുഖവും നൽകല്ല റഹ്മാനെ, ഞങ്ങളെ ബോധം കെടുത്തുന്നൊരസുഖവും നൽകല്ല റഹ്മാനെ. അറ്റാക്ക് ക്യാൻസർ നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. എല്ലാ ബ്ലോക്കും ഞങ്ങൾക്ക് നീ കാവല് നൽകണേ റഹ്മാനെ. എല്ലാ വേദനകളും ഞങ്ങൾക്ക് മാറ്റിത്തരണേ റഹ്മാനെ. മരുന്നില്ലാത്ത ഒരു അസുഖവും ഞങ്ങൾക്ക് തരല്ല അല്ലാ. ക്ഷമിക്കാൻ കഴിയാത്ത ഒരു അസുഖവും ഞങ്ങൾ ഞങ്ങളെ കുടുംബത്തിന് നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ സന്താനങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ നാട്ടിൽ നൽകണേ അല്ലാ. മാറാവ്യാധി അസുഖങ്ങളെ തൊട്ട് പകർച്ചവ്യാധികളെ തൊട്ട് ഞങ്ങൾ നടത്തുന്ന ഈ നേർച്ചയുടെ കാരണേ റഹ്മാനെ, ഹൈറായതൊക്കെ ഞങ്ങൾക്കും അവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ഈ മഹല്ലിൽ നിന്ന് ഞങ്ങളെ നാട്ടിൽ നിന്ന് നല്ലവരായ മുഅ്മിനീങ്ങൾ ഇതുമായി സഹകരിച്ച് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാകുമായിരുന്ന, ഇതിൽ പങ്കെടുക്കുമായിരുന്ന ഒരുപാട് സഹോദര സഹോദരിമാര് മരണപ്പെട്ടു പോയി. എല്ലാവരുടെയും അർവാഹുകളിലേക്ക് ഞങ്ങൾ ചൊല്ലിയതിന്റെ മിസ്ലി സവാബ് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഈ അടുത്ത് മരണപ്പെട്ടു പോയ അമീതാക്കയുടെ ഉമ്മയുടെ ഹദറത്തിലേക്കും ഞങ്ങളെ കൂട്ടുകുടുംബ ബന്ധങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരെല്ലാമുണ്ടോ എല്ലാവരുടെ അർവാഹുകളിലേക്കും എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരൊക്കെ പാരത്രിക ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. സ്വർഗീയ ഭക്ഷണങ്ങളും പാനീയങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണേ അല്ലാ. പരിശുദ്ധമായ റമദാനിൽ ഒരുപാട് ആളുകളെ നരകമോചനം നൽകുമ്പോൾ ഞങ്ങളെയും അവരെയും ഒക്കെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. പരിശുദ്ധ റമദാൻ അനുകൂല.
Hi hello welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഫസ്റ്റ് കേട്ടല്ലോ, അതെന്താണെന്നറിയോ? ഞാൻ പള്ളീൻ്റെ അകത്തൊന്നും അല്ല കേട്ടോ, നമ്മുടെ പൊട്ടിക്കല്ലത്തെ വീട്ടിലാണ് ഞാൻ ഇരിക്കണത്. അപ്പോൾ നേരെ എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തായിട്ടാണ് നമ്മൾ അവിടുത്തെ പള്ളി വരുന്നത്. അതായത് പള്ളി റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. പള്ളിയുടെ പുറകിലായിട്ട് നമ്മളെ വീടും. നമ്മൾ അടുക്കളയിലിരുന്ന് കഴിഞ്ഞാൽ പള്ളിയിലെല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമായിരുന്നു, ഇത് ബദരീങ്ങളെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് നേർച്ച ചോറ് കിട്ടിയിട്ടുണ്ട്. പള്ളിയിൽ എന്ത് പരിപാടി ഉള്ള സമയത്തും നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടുന്നൊരു എന്താ പറയുക ഫുഡ് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വാങ്ങിക്കലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ബദരീങ്ങളാണ്ടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിയൊന്നുമില്ല. പക്ഷേ ആ ഒരു ഫുഡിന് ഒരുപാട് എന്താ പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മക്കളാണെങ്കിൽ കാത്തിരിക്കുകയാണ് കേട്ടോ, ഞാനിത് കൊണ്ടുവരുന്നത് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പൊട്ടിക്കല്ലിൽ പോയി കുറേ നേരം അവിടെ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതവിടെ അടുക്കള ഭാഗത്ത് തന്നെ ഇരുന്ന് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ വീഡിയോസ് എടുത്തു.
അപ്പോൾ ഒരുപാട് സന്തോഷം. ഏതായാലും വീട്ടിൽ പോകാനും അമ്മ പറഞ്ഞു കേട്ടോ, വിളിച്ചിട്ട് ഇങ്ങനെയാണ്, അപ്പോൾ ചോറ് വേണമെങ്കിൽ വന്നോണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പോയി. അമ്മയ്ക്കാണെങ്കിൽ ഇപ്പോൾ തറവാട്ടമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ നടക്കണം. അപ്പം അമ്മയ്ക്ക് നോലുമ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, വെറുതെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്നു, നമുക്ക് ഫുഡൊക്കെ തന്നു. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം അതിലിറച്ചിയും ചോറൊക്കെ സെപ്പറേറ്റ് മാറ്റി വയ്ക്കാൻ കേട്ടോ. മക്കളത് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അതിൻ്റെ മണം അടിച്ചിട്ടേ അമ്മ ഈ ഒരു ചോറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, അത് നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല, അത് പള്ളിയിൽ ഉണ്ടാക്കണോണ്ടാണോ എന്നറിയില്ല. അതേപോലെ തന്നെ ഞാൻ പറയലുണ്ട്, അമ്പലത്തിലുണ്ടാക്കണ ആ പായസങ്ങൾക്കൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മളെത്ര വീട്ടിൽ ഇനി അതിലേക്ക് ഒരുപാട് ചേരുവകൾ ചേർത്തുണ്ടാക്കിയാലും ആ ഒരു പ്രത്യേക രുചി ഇതൊന്നും വീട്ടിലുണ്ടാക്കുമ്പോൾ കിട്ടൂല കേട്ടോ. അതേപോലെയാണ് ഈ പള്ളിയിൽ നിന്ന് കിട്ടണ നേർച്ച ചോറിന് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മക്കൾ കഴിച്ചപ്പോഴൊക്കെ തന്നെ പറയുമായിരുന്നു, അമ്മ എന്താ ടേസ്റ്റില്ലമ്മ എന്നുള്ളത്. ഒരു പ്രത്യേക ഒരു ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും കുറച്ചുള്ളൂ എന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷേ കുറച്ചൊന്നല്ല, ഞങ്ങൾ മൂന്നാൾ കഴിച്ചിട്ടും പിന്നെയും ചോറ് ബാക്കിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ കളയുകയൊന്നുമില്ല കേട്ടോ. മൂന്നാൾ കഴിച്ചിട്ടും ബാക്കിയുള്ള നമ്മൾ എടുത്ത് വയ്ക്കും. കാരണം ഇനിയിപ്പോൾ രാവിലെ കുട്ടികൾ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് എടുത്ത് വയ്ക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിൻ്റെ ആ റൈസിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ മക്കൾക്കൊക്കെ ചോറ് ഞാൻ എടുത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ വെച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഇത് ചില ആൾക്കാർക്ക് ചിലവർ പറയും പള്ളിയിലത്തെ ഫുഡോ എന്നൊക്കെ. ഹിന്ദുസിന് ചിലവർക്കൊന്നും ഇത് ഇഷ്ടമാവില്ല കേട്ടോ. പക്ഷെ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ എല്ലാവരും ഒട്ടുമിക്ക വീടുകളിലും ഇതുപോലെ ഇങ്ങനെ പള്ളിയിൽ നേർച്ച ചോറൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പള്ളിയിൽ പോയിട്ട് തന്നെ വാങ്ങി കഴിക്കും. പള്ളീൻ്റെ അവിടെ പരിസരത്ത് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണവരും ഒക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ കൊണ്ടുപോകണവരാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലും വെച്ച് കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ വാങ്ങിക്കലുണ്ട്. തോന്നുന്നില്ല നമ്മൾ നേർച്ച ചോറ് നമുക്ക് കിട്ടാതിരുന്നൊരു ദിവസം ഉണ്ടായിട്ടില്ല. എല്ലാ പ്രാവശ്യവും അങ്ങനെ കിട്ടലുണ്ട് കേട്ടോ. അതിന് എന്താ പറയുക, ഒരു പ്രത്യേക അവരെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ബർക്കത്തും എന്തൊക്കെയുണ്ട്, അതിനൊരു പുണ്യമാണ് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അതാണ്, നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. Okay, bye.